അസ്സലാമു അലൈക്കും.
ഉമ്മനോട് പറഞ്ഞേക്കണേ ഇന്നലെ ഞങ്ങള് തണുത്തുറച്ച് നിൽക്കരുത്, ഒന്ന് ചിൽ ചില്ലായിട്ട് സംസാരിക്കുക.
എന്ത്? ആ അങ്ങനെ ചിൽച്ചില്ല, അതെങ്ങനെയാ? എനിക്ക് ഇങ്ങനെ കൊറേ ചിൽച്ചിൽച്ചെന്ന് നല്ല ഉണ്ടാവൂല.
ആ ചിരിക്കണം,
അതൊന്ന് കാണിച്ചു കൊടുക്കുക, അതൊന്ന് ചിൽ ചില്ലാന്ന് കാണിച്ചു കൊടുക്കുക. ആ
ആ
ചിരിയാണ് കോമഡി. ഏത് പിന്നെ
ആനെ ആ
അതൊക്കെ ഓരോ മൂഡുണ്ടാവും, മൂഡിനനുസരിച്ചിട്ടാണ്.
ഒരു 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 പുതിയ പ്ലംബർ വന്നിട്ടുണ്ട്.
മൂടെന്ന്. ആ ആ
ആ ഇവിടെ വാങ്ങിക്കൊണ്ടിരാ. ഇവിടുത്തെ പകുതി മുക്കാലും പണി ഞാൻ തന്നെ എടുക്കുന്നത്, അറിയോ?
ആ ആ ഒരു പ്ലംബറിന് എന്താ സാലറി?
ആ സാലറി ഉണ്ടപ്പോരി, അതന്നെ. ഞങ്ങൾ ഒരു പൈസ തരെ തന്നിട്ടില്ല.
ഉം ഉം
ആ
എല്ലാ വീട്ടിലും അങ്ങനെ തന്നെയാണ് അല്ലേ?
ആന്നെ എന്നെ ഈ വീട്ടിലത്തെ പകുതി പണി ഞാൻ എടുക്കണില്ലേ?
അമ്മക്ക് അറിയുന്നതാണെങ്കിൽ ഏറ്റവും നല്ലതല്ലേ? എന്നാ പിന്നെ നമ്മൾ പുറത്ത് പൈസ കൊടുക്കണ്ടല്ലോ.
ആ എന്റെ ടീഷർട്ട് ഇട്ട് നടക്കുക.
ഇതൊക്കെ ഈ ഒഴിവാക്കിയ സർട്ടാ.
ഞാൻ ഒഴിവാക്കിയിട്ടൊന്നുമില്ല, എന്റെ പുതിയ ടീഷർട്ട് അത്.
ഏ
ഇവിടെ പണിയെടുക്കാത്ത ഒരാളുണ്ട് ഈ മാത്രമേ ഉള്ളൂ.
ഉം
ആ
അത് അപ്പിച്ചു പറയട്ടെ.
ആ ഇവിടെ പണിയെടുക്കാത്തതല്ല, ഒരു സാധനം വാങ്ങിക്കൊണ്ടിരാത്ത ആൾ.
ഉം.
ഇന്നലെ എന്തോ ഭാഗ്യത്തിന് അത് വാങ്ങിക്കൊണ്ടെന്ന്.
ഒരു ഇതിനും ഉപകാരമില്ലാത്ത ആരുമില്ലായിരുന്നു ഇന്നലെ എന്റെ റൂമിന്റെ വർക്കായോണ്ട്.
ആരെ കൂടെ ഉണ്ടായിരുന്നോ? ആരെ കൂടെ ഉണ്ടായിരുന്നോ? എനിക്ക് ഒറ്റ ഇന്നലെ തന്നെ ഇന്നലെ തന്നെ എത്രയാ പത്ത് പ്രാവശ്യം വിളിച്ച് ചോദിച്ചിരിക്കണ്, പെന്നാണോ ജോയിന്റ് ആണോ ഈന്നാണോ വെന്നാണോ ചോദിച്ചിട്ട്.
ഇന്നലെ ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് എന്റെ റൂമിന് വേണ്ടിയിട്ട് ഞാൻ തന്നെ പോയിട്ട് വില അന്വേഷിച്ച്.
വാങ്ങിയോ? സാധനം വാങ്ങിയോ?
ആ
ഒരു സ്ഥലത്ത് ഇരുപത്തി മൂന്നായിരം പറഞ്ഞ്, ഒരു സ്ഥലത്ത് ഇരുപത്തി ആറായിരം പറഞ്ഞു.
ആ അതാണ് കാക്കച്ചി മലന്ന് ഉറക്കുന്നുണ്ടല്ലേ?
ഉം അത് ചളി ഇങ്ങോട്ട്.
ആ രാവിലെ തന്നെ കാക്ക മലന്ന് ഉറക്കുന്നുണ്ട്.
ആ ഇന്നത്തെ ഇന്ന് ആരെ ദിവസമാണെന്ന് പറയും.
ഇന്ന് എന്റെ അവസ്ഥ.
ആ കാരണം അടക്കള പെയിന്റ് അടിക്കുകയാണ്. ഈ ബ്രസീലിലെ പെയിന്റ് മാറ്റിയിട്ട് നമ്മൾ ഇന്ന് അർജന്റീനന്റെ പെയിന്റ് അടിക്കാൻ വേണ്ടി പോവുകയാണ്.
അർജന്റീനയാണെന്ന് വരിക
അതൊന്നും അറിയില്ല. അതായത് കളറ് സെലക്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് ഈ പെയിന്റ് അടി തുടങ്ങി.
ഇവലാരും സെലക്ട് ചെയ്യുന്നില്ല.
ആ
ഞാൻ ഞാൻ സെലക്ട് ചെയ്തത് ഇവർക്ക് രണ്ടാൾക്കും ഇഷ്ടപ്പെടൂല.
അല്ല
ഞാൻ സെലക്ട് ചെയ്ത് ഉമ്മാക്കും ഇഷ്ടപ്പെടുന്നില്ല.
അതുകൊണ്ട് ആ ഞാൻ
ആ
അല്ല,
അതുകൊണ്ട്
ആ
ഉപ്പച്ചി ഉപ്പച്ചി കുത്തുന്ന കളറേ പറയുള്ളൂ.
അതിൽ ഒഴിവായി. കുത്തുന്ന കളറ് എന്നാ കളറ്? ഞാൻ ചോദിക്കട്ടെ, ഈ അടിച്ച കളറ് ആരെങ്കിലും മോശം പറഞ്ഞോ?
ആ
ഇല്ലല്ലോ. ഇൻഷാ അള്ളാ നിങ്ങൾ അടിക്കാൻ പോണ കളറില്ലേ, അടിക്കട്ടെ.
ഉം.
അടിച്ചിട്ട് നിങ്ങളൊന്ന് കാണിച്ചു കൊടുക്കി.
ഉം.
എന്നിട്ട് ഇതിന് മുമ്പുള്ള കളറാണോ ഇപ്പൊ അടിച്ചതാണോ ഇഷ്ടമുള്ളതെന്ന് കമന്റ് ചെയ്യാൻ പറയും.
ആ ഉം.
ആ ആ അതന്നെ.
ഞാൻ ഉമ്മാനെ തിന്നാൻ നിക്കാണ്. ഞമ്മക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല കളറ്, അതുകൊണ്ട് ഇത് അടിച്ചിട്ട് വേണം ഉമ്മാനെ തിന്നാന്.
ആ ആ അതുമല്ല, നിങ്ങൾ ഇപ്പൊ അടിക്കുന്നത് ഒറ്റ കളറാ, രണ്ട് കളറായിട്ട് അടിക്കണം.
ആ ആ
ഒരു പൊളിക്കൊരു കളറ്.
അതൊക്കെ അത് പഴയ ഡിസൈനാ, ഈ പുതിയ ഡിസൈൻ ഒറ്റ കളറാ.
ആ എന്നാ എന്നാ
ഞാനിവിടെ ഒരു പത്ത് മിനിറ്റ് ഇവരെടുത്ത് രണ്ടായിരത്തി ഇരുന്ന് മാറി മാറി കളർ കാണിച്ചു കൊടുക്കുന്നു.
പത്ത് മിനിറ്റോ പത്ത് ദിവസമായി.
ഭാവിക്ക് കാണിച്ചു കൊടുത്ത് ചിങ്കൂന് കാണിച്ചു കൊടുത്ത്.
ആ ഞങ്ങൾ നിങ്ങൾക്കൊരു കളർ കാണിച്ചു തരും, അപ്പൊ നിങ്ങൾ പറയും രസമില്ല.
ആ എന്നിട്ട് ആരും കൺഫേം ആക്കി തന്നില്ല. അപ്പൊ
അപ്പൊ പിന്നെ ഉമ്മാന്റെ ഇഷ്ടത്തിന് ആ ഒരു കളർ അടിക്കുക.
അതന്നെ പറഞ്ഞു. ആ
എന്നിട്ട് വേണം ഇന്ന് വൈകിട്ട് രസമില്ലെങ്കിൽ കേട്ടോ, രസം ഉണ്ടെങ്കിൽ നമ്മൾ നല്ലത് പറയും.
അടുക്കള എൻ്റെ അല്ലേ?
ആ അത് അതുകൊണ്ടാണ്.
ആ രസമല്ലെങ്കിൽ ഈ എൻ്റെ പൈസ തീ മാറ്റി തന്നോളാം, എൻ്റെ ഇഷ്ടത്തിന് അടിച്ചു പിന്നെ.
ഏ മാറ്റണ മാറ്റാൻ ഞാൻ സമ്മതിക്കൂല.
ആ ഇതെന്തൊരു
ആ
ഇതെന്തത് അംബാനിന്റെ മക്കളാണല്ലോ.
ഇഷ്ടം മാറ്റാ.
ഇതാ ഈ കാണുന്ന സോഡ ബഷീറിന്റെ മോനാണ്.
ആ ഇഷ്ടം മാറ്റാ.
ഓയ്
ആ ഇഷ്ടം മാറ്റുക, ഇഷ്ടം നോക്കിയ
ആ ആ
അല്ല, എൻ്റെ റൂമുക്ക് ഈ കുറെ പൈസ ചിലവാക്കുന്നുണ്ടല്ലോ.
അത് വേണല്ലോ.
ഇന്റെ റൂമ് അത് കല്യാണ ചെക്കന്റെ റൂമാണ്.
അത് ആ അത് അതുണ്ടാവും. അത് കഴിച്ചിട്ട് അത് ചെലവാക്കും.
ഒരു പെണ്ണ് കേറി വരാമോ ഓളെ ഇംപ്രസ് ചെയ്യണം.
അത് കഴിച്ചിട്ട് അടുക്കളയ്ക്കുള്ള കൂടെ ചെലവാക്കുക.
ആ ആ ആ അതൊരു പെണ്ണ് കേറി വരുമ്പം,
അടുക്കള തന്നെയാണ് എപ്പോഴും. ആ
ഇപ്പൊ ഇപ്പൊ ഞാൻ പുറത്തായി.
ഓ പെണ്ണ് കേറി വരുമ്പം
പെണ്ണിനെ അടുക്കളയിൽ നന്നാവണം.
ഇല്ലല്ല അയ്യടെ ഓളെന്താ ഇവിടുത്തെ വേലക്കാരിയോ?
പിന്നെ വേലക്കാരിയായിട്ടൊന്നല്ല. ആ
അപ്പം
അവലി നമ്മളെ അടുക്കള എന്ന് പറഞ്ഞാൽ ഒറിജിനൽ അടുക്കള ഇതാണ്.
ഉം
ആ ഇത് കഴിഞ്ഞാൽ അത് വർക്ക് ഏരിയയാണ്.
ആയിക്കോട്ടെ.
ആ വർക്ക് ഏരിയ നിങ്ങൾ അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്തൊരു ഉണ്ടെങ്കിൽ അവസാനം തോട്ടത്തിലെത്തും നിങ്ങള് ഒന്നായിട്ട്
ആ
ആ ഈ ഈ അതിനെ കുറിച്ച് എന്താ അഭിപ്രായം?
വെച്ച്
ഈ പെണ്ണുങ്ങൾക്ക് ഒരു അടുക്കള ഉണ്ടാക്കി കൊടുക്കും, അപ്പൊ അവർക്ക് ഇത് വേണ്ട, അപ്പൊ ഒരു വരക്കേരി വേണം.
എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് വീട്. ആ
വരക്കേരിയ ചളിയാവരുത്. അപ്പൊ അതിന്റെ അപ്പുറത്ത് വേറൊരു പിന്നെ ഷെഡ് വീണ്ടും കെട്ടും. എന്റെ ഇത് കെട്ടി കെട്ടി തോട്ടത്തിലെത്തുന്നത്.
അതന്നെയാണ്. ആ ആദ്യം വീട് ഉണ്ടാക്കുകയാണെങ്കിൽ ഒറ്റയടിക്ക് ഉണ്ടാക്കണം, ആ പ്ലാനിൽ പാസ്സായി പോകണം.
ആ
പിന്നെ ഒരു വർക്ക് ഏരിയ ഷീറ്റ് ഇറക്കി ഡബിൾ പൈസയാണ്.
ചിത്ര മാറിയിരിക്കുന്നു. ചിത്ര
ആ ആ ചിത്രതാ
ചിത്ര ലഗേജ് ആയിട്ട് വന്നിട്ടുണ്ട്.
ഇതാ ഇതാ ഈ ഇതൊക്കെ പെയിന്റ് മാറ്റൂലേ? ഈ നിലത്തേക്കുള്ളൊക്കെ പെയിന്റ് മാറ്റും, ഈ ഇതിന്റെ പെയിന്റ് മാറ്റും, ഇതിന്റെ പെയിന്റ് മാറ്റും, ഇതിന്റെ ഒക്കെ പെയിന്റ് മാറ്റും, മൊത്തം പെയിന്റ് മാറ്റും.
ഉം എല്ലാം മാറ്റി കഴിഞ്ഞാടാ.
ഈ കളറാണ് അടിക്കാൻ പോണേന്ന് തോന്നുന്നു കേട്ടോ.
അല്ലടാ ലൈറ്റ് എന്ന് പറഞ്ഞാൽ എന്റെ പനി എന്റെ മഞ്ഞിന്റെ ഇത് ഒരു ഇതാ അക്കു പറഞ്ഞതെന്നാ
ഏഹ് ഇതാ ആ എന്റെ ഈ ബനിയന്റെ കളറ്. ആ എന്തായാലും ഇന്നലെ ഇന്നലത്തെ ടി വിന്റെ അതേ കളറാവും.
ബ്ലൂ മൂൺ എന്ന് പറഞ്ഞെന്താ?
ബ്ലൂ മൂണാ കളർ. ആ അതന്നെ. ആ ആ Blue moon.
ആ അക്കു തന്നെ പറഞ്ഞത് ബ്ലൂ മൂൺ അടിച്ചാൽ മതി.
അപ്പൊ
ഇനി മോളുണ്ടോ?
അക്കുവാണ് പിന്നെ എന്റെ കൂടെ എല്ലാത്തിനും സഹകരിക്കുന്ന ആള്.
ഉം
ഇത് രണ്ടും
ഇനിയുണ്ടോ? ഇനിയുണ്ടോ?
ഉം
ഒരു സഹകരണം എന്റെ കൂടെ ഇല്ല.
കവറുണ്ടോ?
ഉം
ഉപ്പയും മോനും ഒരേപോലെ. ഷക്കു എന്റെ കൂടെ എല്ലാത്തിലും.
കവറിലാക്കി വെച്ചോ.
ഉം ഓക്കെ. അപ്പം ഇനി എന്തായാലും ഓര് വന്ന് പെയിന്റ് പണി തുടങ്ങട്ടെ, എന്നിട്ട് ഓരോന്ന് കാണിക്കാം.
ചിരി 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 വരുന്നു, താനേ ചിരി വരും.
ഓക്കെ. അപ്പൊ ഗായ്സ്, നമ്മളെ അടുക്കള മുത്ത് മണി പോലെ ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും അതിന് വെയിറ്റ് ചെയ്തിരിക്കും. അടിച്ചു കഴിഞ്ഞ് ഇപ്പൊ രാത്രിയായി. ഞാൻ ജിമ്മിലൊക്കെ പോയി തിരിച്ച് വന്നിട്ടേ ഉള്ളൂ, പുരയിലെത്തി. അപ്പം പണിയെടുക്കണ ചെറിയ ഭാഗങ്ങൾ ഞാനിങ്ങനെ ഇടാം. മൂപ്പരിങ്ങനെ പെയിന്റ് അടിക്കുന്ന ഭാഗങ്ങളൊക്കെ ഞാൻ ഇതിന്റെ കൂടെ ഇങ്ങനെ ഇടാം. എങ്ങനെ ഉണ്ടായിരുന്നു പെയിന്റ് അടിയൊക്കെ?
ഓ നാളത്തെ നാളത്തോടെ തീരും, പെയിൻ്റടി തീരും.
ഉഷാറായി. നാളത്തോടെ തീരും. നാളത്തോടെ പെയിന്റ് അടി തീരും. ഇപ്പൊ എത്ര ദിവസമായി തുടങ്ങിയിട്ട്?
ഉം.
ഒരു മാസമായില്ലേ?
ഇല്ല, ഒരു മാസമായില്ല. കഴിഞ്ഞ ഇരുപത്തിരണ്ടാം തീയതിയോ?
ആ ഓക്കെ.
ആ പത്ത് ഇരുപത്തൊന്ന് ദിവസമായിട്ടായി.
നാളത്തോടെ പെയിന്റ് അടി
ആ
ആ ഇന്നേക്ക് ഇരുപത്തൊന്ന്,
നാളത്തോടെ പെയിന്റ് അടി തീരും.
ഉം
ഇന്നത്തേക്ക് ഇരുപത്തൊന്ന് ദിവസമായി.
മറ്റേ വെൽഡിങ് വയർ പരിപാടി തീരും.
ആ
മറ്റന്നാൾ മറ്റേ തേപ്പ് പരിപാടി, മറ്റേ സൈഡൊക്കെ തുടങ്ങും.
ആ ആ
അവിടെ തല കുത്തനെ.
ആ തല കുത്തനല്ല, ആളെ കിട്ടണ്ടേ?
എല്ലാം ശരിക്കും അതൊക്കെ തീർത്തിട്ടാണ് പെയിന്റ് അടിക്കണേ.
ആളെ കിട്ടണ്ടേ?
നാളെ കിട്ടുന്നില്ല അല്ലേ?
ആ ആളെ കിട്ടുന്നനുസരിച്ചില്ലേ?
ഉം
അത് ഉപ്പച്ചയാണ് ഏൽപ്പിച്ചത്.
ഉം ഉം ഉം
ഏ നമ്മളെ
ഓ ഈ ഏൽപ്പിച്ച ആകാശം ഇടിഞ്ഞു പോകല്ലേ?
ആ തന്നെ.
പണിക്കാരെ വിളിച്ചാൽ ഇടക്കിടക്ക് വിളിച്ചും കൊണ്ട് കിടന്നാലേ വരുള്ളൂ.
എന്താണെന്നറിയോ? ഓ നിങ്ങൾ കാര്യം ചെയ്യ്, ഇനി എന്നോട് വിളിക്കാൻ പറയണ്ട, നിങ്ങൾ വിളിച്ചോളി.
ഉം ആ
ആ മതി
നിങ്ങൾക്ക് അറിയാലോ,
ഓക്കെ, നമുക്ക് അടി കുറച്ച് കഴിഞ്ഞ് ഉണ്ടാക്കാം.
മതി മതി മതി. ആ ആ
അടി കുറച്ചല്ല,
ഏ
ഇതാ കുടിച്ചോളൂ.
ആര് വിളിച്ചാലും ആര് വിളിച്ചാലും കൂലി കൊടുക്കണ്ട, കൂലി കൊടുക്കണം.
ആ ആ
ഞാൻ വിളിച്ചാലും ഓൾ വിളിച്ചാലും കൂലി കൊടുക്കണം ഞാൻ തന്നെ.
ഓക്കെ ഓക്കെ.
ആ പിന്നെ ആ ഈ
ഞാനോ പകുതി ഞാൻ കൊടുക്കണ്ടേ? ആ
ഈ ഒന്നും കൊടുക്കില്ല.
ഈ പുള്ളി കൊടുക്കണം ഇനി.
ആ അപ്പം നമുക്ക് അടുക്കള കാണാം. അപ്പൊ ഗൈസ്, അടുക്കള കണ്ടിട്ട് നമുക്ക് അഭിപ്രായം പറയാം. നിങ്ങൾ ഒരുമിച്ച് കയറി, ഒരുമിച്ച്. ഏ അടുക്കള അത്രക്കും അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ നമുക്കത് കാണണം. ഡോർ തുറക്കി.
അടിപൊളി.
ഇനി പണിയുണ്ട്.
നോക്കട്ടെ, മാറി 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 മാറി, നിങ്ങൾ മുന്നിൽ മാറി, എന്നോട് മാറേ, കാണിക്കട്ടെ.
ഇല്ല നല്ല രസമായി രസമായിന്.
ഒന്നും സെറ്റാക്കിയില്ല.
ആ ഗായ്സ്, എങ്ങനുണ്ട് നമ്മളെ അടക്കള?
ആ ആ
ഒരു പ്രീമിയം ലുക്കൊക്കെ വന്നിക്കില്ലേ?
ഇപ്പൊ ആണ് കല്യാണ വീടും തോന്നുന്നു.
ആ ഒരു കല്യാണ വീടും ഉമ്മ പറഞ്ഞ പോലെ ഉമ്മാന്റെ പെയിന്റിങ് സെലക്ഷൻ അടിപൊളി ആയിട്ടുണ്ട്.
ആ ഇവനില്ലേ രാവിലെ എന്നെ പറയാത്തൊന്നുമില്ല.
ആ ആ അതെ, ഇന്നലെ ഇന്നലെ അനക്ക് തോന്നണോ ഞാനും ഷോക്കത്തും കൂടി രഹസ്യമായിട്ട് പിന്നെ കളർ ചേഞ്ച് ചെയ്തതാ അറിയോ?
ഉമ്മാനെ വൈകുന്നേരം നിർത്തി ചോദിക്കൂ.
ഈ പറഞ്ഞ കളറല്ലത്, നമ്മൾ വേറെ കളറ്. ആ ഞാനും ഷൗക്കത്തും സീക്രട്ടായിട്ട് പിന്നെ വാങ്ങിയ കളറാണിത് അറിയോ? അത് നിങ്ങൾക്ക് അറിയാനിട്ടാ.
എന്തായാലും രസായില്ലേ?
ആ ആ സംഗ പൊട്ടി.
ആ അതില്ല, പൊട്ടിയില്ല പൊട്ടിയില്ല, അത് നിലത്ത് വീണേ ഉള്ളൂ. ആ അപ്പം നല്ല എല്ലാവർക്കും നല്ലോണം ഇഷ്ടപ്പെട്ടിക്കണ്. അപ്പൊ ഇതിന് ഉപ്പച്ചി റേറ്റിംഗ് എത്ര കൊടുക്കണ്? ഏ
പത്തിൽ പത്ത് പത്ത് പത്തും കൊടുക്കാം.
പത്തില് പത്താ? പത്തില് പത്ത് കൊടുക്കണ്ട് ഉപ്പച്ചി. ഞാനും ഒരു പത്തില്, നമ്മളിപ്പോ ഓൾറെഡി ഉണ്ടായത് വെച്ച് നോക്കുമ്പോ പുതിയത് അടിച്ചോണ്ടാ അറിയില്ല അതിന്റെ ഒരു ഭംഗി നമുക്ക് കൂടുതൽ കാണുന്നത്.
ട്യൂബ് പൊട്ടിച്ചോ?
ഇല്ലല്ല, അതവിടെ ഇട്ടോളി, അതിന്റെ ഒന്നും ആവശ്യമില്ല.
ആ അത് കൈ പിടിച്ചോളി.
ഇനി നമ്മള് ജസ്റ്റ് ഒന്ന് വെളിച്ചം കിട്ടാൻ വേണ്ടിട്ട് വെച്ചാ,
ഇവിടെ ഒന്നും സെറ്റാക്കിയില്ല കേട്ടോ, ഒന്നും എടുത്തിട്ടില്ല.
ഒന്നും എടുത്തൊന്നും വെച്ചിട്ടില്ല. അതിന് ലോകം അടിച്ചല്ലേ, ഏ മടിച്ച് ഗുണ്ടു.
എന്നാ പിടിച്ചോ പിടിച്ചോ.
ആ റേറ്റിംഗ് പറയ്, എങ്ങനെ ഉണ്ടായിരുന്നു സെലക്ഷൻ എന്നൊക്കെ.
ഞാൻ പറഞ്ഞില്ലേ പത്തിൽ പത്തും കൊടുക്കാറിഞ്ഞില്ലേ?
ആ വരി വരി വരി, ഇങ്ങോട്ട് വരി.
ആ ആർക്ക് പത്തിൽ പത്ത് തരാന്ന്? എനിക്ക് തരണമെന്ന്.
ആയിക്കോട്ടെ,
ആ ഉമ്മാക്ക ഉം
ആ
ആർക്കായാലും.
ആ നല്ല രസമുണ്ട്.
ആ ആ ആ
ഇവിടുന്ന് ഇങ്ങനെ കാണുമ്പോ ഉണ്ടല്ലോ ഒരു അത്യാവശ്യം നല്ലൊരു ലുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഉം പിന്നെ ആ അടുക്കള കാണിക്ക് കാണിക്ക്.
നമ്മളെ മറ്റേ കബോർഡും പൊട്ടിക്ക്.
ആ
ഇത് ഇത് പെയിന്റ് അടിച്ചിട്ടോ, ഇത് പിന്നെ വാതില് പെയിന്റ് അടിച്ച്.
ആ കമലേശി ഉണ്ട്, കമലേശി ഉണ്ട് ഇവിടെ.
പിന്നെ വീഡിയോയില് നോക്കുമ്പോ ചിത്രേച്ചി എപ്പോഴും പണിയെടുക്കുക, ഉമ്മ നൂലായിട്ട് നടക്കുക. ഉം ഉം അപ്പം
ഇവ എന്നോട് പറഞ്ഞ് എനിക്കൊന്ന് തിരിയാൻ പറയാൻ പറ്റൂല.
ക്യാമറ മൈക്ക് അവിടെ. ആ
എനിക്കിതാ വട്ടം കറങ്ങി കളിക്കാം.
ആ ഉമ്മ ഒന്ന് വട്ടം കറങ്ങിയേ.
ആ മതി മതി, വട്ടം കറങ്ങാം.
ഏ
ആ
വട്ടം കറങ്ങി കളിക്കാം,
വട്ടം കറങ്ങാ, ഉമ്മാക്ക് വട്ടം കറങ്ങാനുള്ള ഗ്യാപ്പേ ഉള്ളൂ, അതാണ് പറഞ്ഞേ.
അത് മതി.
അതല്ല വിഷയം.
ഏ
ഇപ്പൊ ഉമ്മ പറഞ്ഞ പാത്രം കയറാൻ സിംഗ് കഴിച്ചോ, വേറെ ആൾ വന്നിട്ട് തീരെ വന്നിട്ട് തീ കത്തിക്കാനോ അതിന് പറ്റില്ല, അത് പറ്റൂല.
ആ ഉം ആ അതിന് പറ്റൂല. ആ
പറ്റണ്ട. ഞാൻ
ഉമ്മാനെ
ചിത്രേച്ചിക്ക് മാത്രം പറ്റും, മെലിഞ്ഞ
ആ
ആ ആ ആ ഞാൻ പറയാൻ പോയേനെ,
ആളാണെങ്കിൽ. ഏ
ആ ആ
ഉമ്മാന്റെ ഉമ്മ വരികയാണെങ്കിൽ ജാമാ പോടെ,
ആ ആ
ആ അതിനാണ് ചിത്രനെ
പിന്നെ അങ്ങോട്ട് പോകാൻ ഇങ്ങോട്ട് പോകാൻ പറ്റില്ല.
ഉമ്മ ഉമ്മാന്റെ പെങ്ങന്മാര് രണ്ടും വന്നു കഴിഞ്ഞാൽ തീർന്ന്.
കൊണ്ടുവന്നത്. അമ്മാന്റെ അനിയത്തിയോ എടുത്തു.
മൂ ആ അതന്നെ, മൂന്നും ഗുണ്ടുകളാണ്. ഉം അപ്പം
അപ്പൊ
ഇത് ഇതിനെ വെച്ചെന്നറിയോ, ഏത് സമയത്തും വേണ്ടെങ്കിൽ നമുക്ക് ഇതെടുത്ത് പുറത്തു കൊണ്ടാ.
ഉം ഉം ഏ ഇതിവിടെ സ്ക്രൂ ചെയ്യണില്ല.
ഇല്ലില്ല, ഉറപ്പിക്കണില്ല,
ഇല്ല,
ഏ
ഉറപ്പിക്കണമെന്നാ പറഞ്ഞത്.
അലക്സ ചെയ്യണ്ട.
ആ ആ ശരിയാണല്ലേ, ഉറപ്പിക്കണ്ടല്ലേ?
അത് ഗ്രാനൈറ്റ് വെക്കുമ്പോൾ വെയിറ്റ് ആവും. ആ അപ്പൊ ആ ഉറപ്പിക്കണ്ട, ഉറപ്പിച്ചാല് ഇവിടെ കുത്തണം.
ശരിയാ ശരിയാ.
ആ ഏത് സമയത്ത് വേണ്ടാന്ന് തോന്നൽ തോന്നിയെങ്കിൽ എടുത്ത് വെക്കണ്ട.
പിന്നെ ആ ഉമ്മാക്ക് കുറച്ച് കാലം കഴിയുമ്പോ ഒന്നെങ്കിലും ഉമ്മാക്ക് പറയും, അയ്യോ ഇത് ഇവിടെ അല്ലായിരുന്നു എനിക്ക് വേണ്ട.
ആ
അക്കുവിന്റെ കല്യാണം ആകുമ്പത്തിനും ഉമ്മ പറയും ഇത് എനിക്ക് ഇവിടെ ആയിരുന്നു വേണ്ടതെന്ന് പറയും. ഏഹ് ഇല്ല ഉമ്മ പറയും ഇതാ അവിടെ വേണ്ടിയിരുന്നു പറയും.
ആ ഇനി അതൊന്നല്ല വിഷയം.
ഏഹ് ഉം
ആ സാധനം ഇട്ട് ഇവിടുന്ന് മാറ്റണം.
ഏത്?
ഈ സാധനം ഇതാ, ഇത് എത്ര അറിയാം?
ആ അത് നമ്മൾ മാറ്റും.
അത് പത്ത് റുപ്യന്റെ സാധന.
ആ
ചായ വാരൂളെ കുടിക്ക്
പതിനായിരം കൊടുത്ത് വാങ്ങിച്ച നമ്മള് ഒരു സ്റ്റാൻഡ്.
ഓക്കെ ഓക്കെ ഓക്കെ.
കൊണ്ടുവച്ചിക്കാ.
അപ്പൊ അത് എവിടത്തേക്ക് ഇടണം?
ഉം ഉം
കളയാൻ പറ്റൂല. അപ്പൊ ഞാൻ അങ്ങനെ വിചാരിക്കുക, നിസ്കാര റൂമിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നിസ്കാരമൊക്കെ പോയ മുസല്ലയും ഇതൊക്കെ അവിടെ വെക്കാം.
ഉം ഉം ഉം
നാളെ തുടച്ച് വൃത്തിയാക്കി കഴിഞ്ഞാൽ നമ്മളെ പെയിന്റ് അടിക്കണേ പെയിന്റ് പെയിന്റ് അടിക്കണേ പെയിന്റ് അടിക്കുകയും ചെയ്യാം.
ഉം ഉം ഉം
എന്നാ ഇവിടെ എന്ത് ചെയ്യാം?
വേണ്ടേ?
ഇവിടെ നമുക്ക് മറ്റേ കട്ടിലിടും ചെയ്യാം.
നല്ല മധുരട്ടൊക്കെ കുടിച്ചിക്കാ,
ഉം ഉം ആ ഇത് പിടി, ഇത് പിടി.
നല്ല മധുരട്ടൊക്കെ.
ഞാനൊരു ഗിഫ്റ്റ് വാങ്ങിക്കുന്നു. യെസ് യെസ്. എന്റെ കോലം നോക്കണ്ട, ഞാനും മെലിയും.
ഇപ്പൊ എനിക്കൊന്നല്ല ഗിഫ്റ്റ്, ഇപ്പൊ എനിക്കൊന്നല്ല gift, വേറെ ആരും ഗിഫ്റ്റൊക്കെ.
Okay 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 okay.
പിടിച്ചോ, അതുകൊണ്ട് ക്യാമറ ഉണ്ട്. ആ ഇതിലുണ്ടല്ലേ?
അത് ചിത്രം ഉണ്ടാക്കി ചായ.
ഇതൊക്കെ ചാ
ഉമ്മ ക്യാമറ പിടിക്കാൻ ഉമ്മ റെഡി ആയിട്ടില്ല. ഇപ്പൊ കളർ ഗസ് ചെയ് നിന്റെ.
അത്
ആ
ഇങ്ങോട്ട് വാ.
അത് എന്റെ അഭിപ്രായത്തില് പെയിന്റ് അടിച്ചില്ലേ ആ കളറാണ് സാധ്യത.
ആ എന്റെ മോനെ, പഠിച്ചോൻ കഴിഞ്ഞ വേറൊരു പഠിച്ചോൻ വഹിയുണ്ട് തോന്നുന്നു.
സത്യം
ആ ഏയ്
അതാണ് പറഞ്ഞല്ലോ, അതാണ്.
എന്നാ പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാന്
എന്ത്
ഏ എനിക്ക് പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയാ അറിയാം.
ഇത് പറഞ്ഞ കൊടുത്ത പൈസ ചോദിക്കാന് അല്ല, ചരിത്രം പറഞ്ഞ ഇതുണ്ടോ ചോദിച്ചാ
ഏ ഞാൻ സ്വർഗത്ത് പോവോ നരകത്ത് പോവോ പറയൂ.
അത് അതൊന്നും പറയാൻ പറ്റില്ല. ആയില്ല, അതൊന്നും ആയില്ല, അതൊന്നും ആയില്ല.
അത്ര അത്ര ആയില്ലല്ലേ? എത്ര ആയിപ്പം?
ഏഹ് സ്വർഗം നരകം എങ്ങനെ തീരുമാനിക്കുക? അള്ളാഹ്. എന്തറിയോ, നൂറ് കൊല്ലം നിസ്കരിച്ച് നോമ്പിട്ടും കാര്യമൊന്നുമില്ല.
ആ ആ ആ എന്നാ ഞാൻ മാത്രമേ ഇവിടെ സ്വർഗത്ത് പോവുള്ളൂ.
മനസ്സ് ക്ലിയർ ഉണ്ടോ? ആ ആ ആ ക്ലിയർ ഉണ്ടെങ്കിൽ സ്വർഗത്തിൽ.
ഏറ്റവും നല്ല മനസ്സുള്ള വ്യക്തി ഞാനാണ്.
ആ
വേണ്ട വേണ്ട ചിത്രേച്ചി, ഒരു ഒരു ഒന്നും ഇവിടെ വരുമോ? ഒരു മിനിറ്റ്. സത്യം ആരാ പറയണേ നോക്കട്ടെ.
അതെ.
എന്ത്
ആ ചിത്രേച്ചി ഇവിടെ വന്നിട്ട് ഇപ്പം ഇന്നത്തേക്ക് എത്ര ദിവസമായി?
നല്ല ഇത് ഇത് മുക്കാൻ കൊണ്ട കൊടുക്ക പറഞ്ഞാ
വേണ്ടടാ വേണ്ടടാ ചിത്ര ആ അതൊന്നല്ല ചിത്രേച്ചി, ഈ വീട്ടില് ഏറ്റവും നല്ല മനസ്സായിരിക്കാ.
ആ
എല്ലാവർക്കും ഉണ്ട്.
ആ അത് പറ്റില്ല, അത് പറ്റില്ല, അത് പറ്റില്ല.
ആരും ഒരാൾ പറയും കൂടുതൽ കൂടുതലുള്ളേ. കൈക്കൂലി കൊടുത്ത്, കൈക്കൂലി കൈക്കൂലി കൊടുത്ത്, ആ കൈക്കൂലി കൊടുത്ത്.
കൈക്കൂലി ഗിഫ്റ്റ്. ഒരു മിനിറ്റ് ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ ഗൈസ്. അതുണ്ട് ചെറുപ്പം ഇതൊന്ന് ഇട്ട് നോക്കി.
ആ കറക്റ്റ് ആണല്ലേ.
ഞാൻ എട്ട് സൈസൊക്കെ വാങ്ങി വന്നത്.
ആ
ഞാൻ പറഞ്ഞ
അത് ഇങ്ങക്ക് കോൾ
വീട്ടിൽ കുറച്ച് ലൂസ് ഉള്ളതല്ല.
ആറ് മണിക്കില്ലേ?
ആ ഇല്ല ഇല്ല, വീട്ടിൽ കുറച്ച് ലൂസാ.
അല്ല, പിന്നെ ലൂസോ ടൈറ്റോ ആണെങ്കിൽ നാളെ മാറ്റി തരും. ടൈറ്റ് ആക്കണോ?
ആ മതി, ആ മതി.
ഇല്ല വലുതാക്കണോ ചെറുതാക്കണോ?
അത് വലുതാണ്.
അപ്പൊ ചെറുതാക്കണോ? ആ അപ്പൊ ഇടണ്ട. ഇനി ഏതാ വേണ്ടേ സൈസ്? ഏഴ് മതിയോ?
ആറ് തന്നിക്കില്ല ഓള്.
ആറോ ഏഴോ?
ഏഴ് വേണ്ടി വരും.
ആറ്.
ഏ ആറ് മതിയാവൂല,
ഓള് പറഞ്ഞ ആറ് മതി കുട്ടി.
ഒന്ന് കൂടെ ഇട്ട് നോക്കി, എന്നിട്ട് ഉറപ്പ് പറഞ്ഞോളി.
ആറ് പറ്റ ചെറുതാവും. ആ എത്രയാണ്?
അത് രണ്ടും ഇട്ടോളി.
അത് എത്രയാണ്?
അത് എട്ട്.
ആ മതി.
എട്ട്.
വീട്ടിൽ തന്നെ അത്ര
അപ്പൊ ഏഴ്
ഉം
ലൂസിലായില്ലേ?
ഏഴ് മതിയാവും.
ഞാൻ വീടിന്റെ അത്ര ലൂസിലല്ലേ ഞാനൊക്കെ അത്ര ലൂസ്.
ഉം ഇടാൻ പറ്റുന്നില്ലല്ലോ, ഭയങ്കര ലൂസല്ലേ? ആ ഭയങ്കര ലൂസാ.
ഏ എന്നാ അത് ഈ എടുത്തോ,
ഞങ്ങക്ക് എന്തിനാ ഇത്? ലേഡീസിന്റെ കളറാണ്.
എന്നാ ഒപ്പച്ചി കൊടുത്താണോ കുഞ്ഞാവേ?
ഇത് വേണോ? പിങ്ക് കളർ വേണോ?
കുഞ്ഞാവേ ആ
നോക്കട്ടെ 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 ഇട് നോക്കട്ടെ.
ഏ
അത് കൊടുക്കണ്ടേ, ഞങ്ങൾ ഇട്ടോളി. മോള് മോളോ വാങ്ങിക്കോട്ടോ, അങ്ങോട്ടോളി.
കറക്റ്റാണോ?
ചിത്രേശി കൊണ്ടത് ഞാൻ ഇട്ട്.
ആ ചിത്ര കൊണ്ട് ചിത്രം ഇട്ട്
ആ അപ്പൊ ചിത്രേച്ചിക്ക് നാളെ അത് ടൈറ്റ് ആണ്, ഇടാൻ നിക്കല്ലേ.
ആ ഇല്ല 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 ഇല്ല, ടൈറ്റൊന്നല്ല, അത് കോരാൻ്റെ ഇതാ കറക്റ്റാ.
എന്റെ ചെരുപ്പ് കൊട്ടാണ് ഞാൻ വെച്ചാണ്.
ഇവിടെ വീട്ടിലിടാൻ നല്ല സുഖം. എനിക്ക് കറക്റ്റാ. അതാ ആ
നോട്ടെ, എനിക്കൊന്ന് ഇട്ടോട്ടെ, ഞാൻ ഇട്ടോട്ടെ. അത് ഇപ്പച്ചിക്ക് കറക്റ്റ് ഒന്നല്ല, അത് ലൂസാണ് അല്ലെ, ഭയങ്കര ടൈറ്റ് ആണ്. ഓ
അത് ലൂസാണ് കുഞ്ഞാവേ.
ആ അത് ലൂസാ കുറച്ച്. വീട്ടിലിടാനല്ല, കുറച്ച് നല്ല ലൂസാ.
ആണോ? അപ്പൊ എന്നാ ചിത്രേച്ചിക്ക് നാളെ പിങ്ക് കളർ വേണോ ഈ കളറിന് മതിയോ?
ആ
ഓക്കെ.
പിങ്ക് വാങ്ങാം, ഇതിപ്പോ ഓൾറെഡി ആയില്ലേ?
ആ അങ്ങ് വാങ്ങിയോടി ഓക്കെ, ഏത് കളറായാലും
അതെ, ആ വേറെ കളർ വാങ്ങാം.
ഓക്കെ, അപ്പം റൂം അടിപൊളിയായി.
അല്ല അത്
ചിത്രേച്ചി നാളെ പോകട്ടോ.
റൂമല്ല.
ഏഹ് അത് സോറി, അടുക്കള അടിപൊളിയായി. ചിത്രേച്ചി നാളെ. പക്ഷെ ചിത്രേച്ചിക്ക് നിങ്ങൾ കൈക്കൂലി കൊടുത്ത് അത് വളരെ മോശമായി. ഉം നാളെ ഞാൻ ചെരുപ്പ് ഇപ്പൊ മേടിച്ച് കൊണ്ടുതരാം കേട്ടോ.
ചിത്ര രാവിലെ പോയി വൈകുന്നേരം വരുവോള്.
ആ അങ്ങനല്ല, നാളെ പോയിട്ട് വരും പറഞ്ഞേ. നാളെ ചിത്രേച്ചി ഒരു ലോൺ എടുക്കാൻ വേണ്ടി പോവാണ്. നാളെ ചിത്രേച്ചിന്റെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഏകദേശം പതിനഞ്ച് ലക്ഷം രൂപ ആർക്ക് വേണമെങ്കിലും മോഷ്ടാവിന് കട്ടെടുക്കാവുന്നതാണ്. ചിത്രേച്ചി പുതിയ വീട് കെട്ടാൻ വേണ്ടിയിട്ട് അല്ലേ?
വീട് സ്ഥലമൊന്നും പറഞ്ഞിട്ടാ എന്റെ കള്ളം വരും കേട്ടോ.
എവിടെയാന്നാ ഞാൻ അഡ്രസ്സ് ഇവിടെ ഇടാം. മാനന്തവാടി. അത് എനിക്ക് ബാക്കി എനിക്ക് തരാനില്ല.
ഓള് ശരിക്കും ഇതൊക്കെ സത്യമാണ്.
അല്ല ബാറ്റന്നെ ഇരുപ്പാ.
നോക്കോ കള്ളത്തരത്തരം.
ആ ആ ബാറ്റൊക്കെ ചിലപ്പൊക്കെ ഉണ്ടോ?
ആ നല്ല അടിപൊളി ചെരുപ്പാ. ഉം എത്ര റുപ്യ ചോദിക്കി? നൂറ്റി എൺപത് രൂപ ഗൈസ്. അപ്പം ഇനി ഇന്ത്യ ഇവര് കളിയുണ്ട്. ആര് വരി, ഒരു മിനിറ്റ്, അതിന്റെ മുന്നേ ഞാൻ പറഞ്ഞുതരാം. ഇതാണ് എന്റെ പുതിയ ഫുഡ്. ഞാൻ ഡയറ്റ് ആരംഭിച്ചിരിക്കുകയാണ്. ലേറ്റ് ഉണ്ടമ്മ?
എന്താണ് വിഷയം?
കക്കരിക്ക, കോഴിമുട്ട, ആപ്പിള്.
ഓർക്കട് പോയി മുട്ട.
ഭയങ്കര കോമഡി. ഏ
അല്ല, ഇത് കൊണ്ടുവന്നിട്ട് വേന്തനാണ് പറഞ്ഞത്, ഉമ്മത് തൊട്ട് വരുന്നത്.
അതെ, വേറൊരു കോമഡി ഉണ്ട്.
ആ
ഞാൻ ആപ്പിള് വാങ്ങാൻ കേറി, അപ്പൊ ഒരു ആപ്പിള് ചീഞ്ഞത്. അപ്പൊ ഞാൻ എന്നെ എന്റെ സ്ഥിരം ഡയലോഗ്, ഗർഭിണിക്ക് കൊടുക്കാനുള്ളത് നല്ല തരണം. അപ്പൊ നല്ലതെടുത്ത് വെച്ച്.
ഏ
അപ്പൊ തൊട്ടപ്പുറത്തുള്ള ചെങ്ങായി എന്റെ വീഡിയോസ് കാണുന്ന സബ്സ്ക്രൈബറാ. ഓന്റെ മുതുകിങ്ങനെ നോക്കുക, അന്റെ പുരയിൽ ഇപ്പൊ ആരാ ഗർഭിണിയായിട്ടുള്ളതെന്ന് ചോദിച്ചു.
ഉമ്മയാണോടാ ഞനക്ക്?
ഏ ഞാൻ അപ്പൊ അപ്പൊ ഓൻ ഇങ്ങനെ മുഖത്ത് നോക്കി. അപ്പൊ ഞാൻ പറഞ്ഞു പെങ്ങളെ ഇതിനാണ് പറഞ്ഞു. ആ ആ ആ പറഞ്ഞു. ഓ എനിക്ക് മൂപ്പരറിയില്ല, പക്ഷെ മൂപ്പർ ഒറ്റ നോട്ടത്തിൽ എനിക്ക് മനസ്സിലായി എന്റെ വീഡിയോ കാണാണെന്ന് പെട്ടെന്നേ.
ഏ
ഉം ഇവിടെ പറഞ്ഞ ആഫ്രിക്കൻ വീഡിയോസ് ഒക്കെ രസമുണ്ടായിരുന്നു.
എന്തായാലും തൊടരുത് നല്ലത്.
ഉം ഇത് എനിക്ക് കഴിക്കാനുള്ള കാരണം എന്താ അറിയോ, ഇതിന് അമ്പത് ഉറുപ്പ്യായി, ഇതിന് അറുപതോ എഴുപതോ നൂറ്റി അറുപത് ഉറുപ്പ്യ നാല് ആപ്പിളിന്.
ഉം ഉം അതിനെന്താ? അല്ല, ഈ പൈസ വല്ല ഉമ്മാക്കൊന്ന് കഴിച്ചുകൂടാ?
നോ നോ സോറി, ഇതെന്റെ ഡയറ്റ് പ്ലാനിനുള്ള ഫുഡാണ്.
ആ ഞങ്ങളാരും തന്നിട്ട് ഇന്ന് തിന്നുള്ളൂ.
ഓക്കെ, അപ്പൊ എത്ര മിനിറ്റ് ആയി വീഡിയോ
അറിയാ നിനക്കറിയില്ല.
അറിയില്ല. നിങ്ങൾ വീഡിയോ അവസാനിപ്പിക്കും സന്തോഷത്തോടെ. പിന്നെ അടുക്കള എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ട് എല്ലാവരും റേറ്റിംഗ് ഒന്ന് പറയണം കേട്ടോ. അടുക്കള എത്ര ഇഷ്ടം. ഇത് ഉമ്മാന്റെ സെലക്ഷൻ ആണ്, കറക്റ്റ് സെലക്ഷൻ.
ആ അതെ. അല്ല, ഇപ്പൊ അവിടെ അടുക്കളയിൽ കമ്പോണ്ട് ഉണ്ടാക്കണില്ലേ?
ആ അത് എന്താ പറയാ,
കളറ്
ഗ്രേ ഗ്രേ.
ഇല്ലേ?
കളറല്ലേ?
ആ
ആ ഏകദേശം സാമ്യം തന്നെ.
ആ ആ ആയിക്കോട്ടെ,
ആ ഏകദേശം ഒരു സെയിം തന്നെ.
ആ
അതൊന്നും കുഴപ്പമൊന്നുമില്ല.
എന്തായാലും ഈ കളർ രസമുണ്ട്.
എനിക്ക് അല്ല, എനിക്ക് എനിക്കാകെ ടെൻഷനേനോ, ഇവ രാവിലെ എന്നെ
ഒറ്റ സിംഗിൾ കളർ കൊടുത്തൊന്നും രസമായി.
ഈ കളർ രസം കാരണം എന്താ അറിയോ,
ചൊറിയാത്തൊന്നുമില്ല ഉമ്മ.
ആ ആ അതുകൊണ്ട്
നമ്മൾ കളർ ചേഞ്ച് ചെയ്ത് അതുകൊണ്ടാണ് കൂടുതൽ രസം തോന്നുന്നത്.
ഉം.
ഉം ഉം. ഹലോ, ഇൻ
അല്ല, അമ്മ- അമ്മക്ക് രസമുണ്ട് ഇതിന് സബ്സ്ക്രൈബ് എന്താണ് ആ
ആ സബ്സ്ക്രൈബേഴ്സാ
അല്ലല്ല, ഇത് ഒരു പറഞ്ഞാൽ നല്ലൊരു കളർ.
സബ്സ്ക്രൈബിന്.
നല്ലൊരു കളറാണ്.
ഇത് ഞാൻ ഷർട്ട് എടുത്ത് വെച്ചില്ലേനോ,
ഉം
ആ മോളുണ്ട്.
അതോടെ ആ ഷർട്ട് അതേ സെയിം കളർ അതന്നെ.
ഓക്കെ.
ആ ഷർട്ട് എനിക്ക് ആവശ്യമുണ്ട്, അതുകൊണ്ടാണ്.
ഉം
പെരുന്നാളിടാനാ?
പത്ത് കൊല്ലം മുമ്പുള്ള ഷർട്ടാണ്, പക്ഷെ എന്നാലും എനിക്കൊരു ആവശ്യം വന്നിട്ടുണ്ട്. ഞാൻ പിന്നെ പറഞ്ഞുതരും, സർപ്രൈസ് ആണ്.
ഓ ഏതെങ്കിലും കാമുകി ഏതെങ്കിലും വേറെ പെണ്ണുങ്ങൾ കെട്ടി വരുന്നുണ്ട് നിങ്ങള് വലിയ സർപ്രൈസ് എന്നൊക്കെ പറഞ്ഞിട്ട്.
ഞാൻ പറയുന്നത് സർപ്രൈസ് ഉണ്ട് അറിയില്ലേ? അല്ലല്ല, അതൊന്നല്ല, സർപ്രൈസ് ഉണ്ട്, ഞാൻ പറഞ്ഞുതരും ഇൻഷാ അള്ളാ.
ഏ? ഉമ്മ ഉപ്പച്ചി രണ്ടാമത് കെട്ടുകയാണെങ്കിൽ സമ്മതം?
നോ.
നോ. എല്ലാ പെണ്ണുങ്ങളും കണക്കല്ലേ എത്ര പ്രായമായാലും.
ആ.
പിന്നില്ലാതെ.
ഗൈസ്, ഇന്ന് ഇന്ത്യ ഓ, പിന്നെ അമേരിക്ക കളിയിലാണ്. അപ്പൊ എന്തായി കളി? ഒല്ല നാലില് രണ്ട് വിക്കറ്റ് പോയ ഓൾറെഡി. ഫസ്റ്റ് ഓവറിൽ ആരാണ് രണ്ട് വിക്കറ്റ് ഒക്കെ തള്ളിയിട്ട് മിസ്സായിട്ടോ. അപ്പൊ ഗൈസ് ബൈ ബൈ, എനിക്ക് ബാക്കി കളി കാണണം. ബൈ.